Hi hello friends, welcome back to our YouTube channel B S Dreams. നമ്മൾ ഈ കാണുന്ന നമ്മുടെ ബെഗോണിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ ഇവിടെ രണ്ട് വെറൈറ്റി ബെഗോണിയ പ്ലാന്റ്സ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബെഗോണിയ പ്ലാന്റ്സിന് നല്ല രീതിക്ക് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗങ്ങൾ, അടിപൊളിയായിട്ടുള്ള PottingMix, അതുപോലെ മെയിനായിട്ട് നമ്മുടെ ബെഗോണിയ പ്ലാന്റ്സ് നമുക്ക് ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി ബെഗോണിയ പ്ലാന്റ്സ് നമുക്കങ്ങനെ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മൾ ലീഫ് വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. അപ്പോൾ ലീഫ് പ്രൊപ്പഗേഷൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒറ്റ ലീഫിൽ തന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ലീഫ് നട്ടെടുക്കാന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ചെടികളെല്ലാം തന്നെ ഞാൻ ആ ലീഫ് ഇങ്ങനെ വെച്ച് രണ്ട് മൂന്ന് ലീഫുകൾ വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബെഗോണിയ പ്ലാന്റ് ഞാനിപ്പോൾ ആ ലീഫ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തൈകളായിട്ടില്ല. അപ്പോൾ ഈ ഒരു ബെഗോണിയ പ്ലാന്റ് കണ്ടോ, അപ്പോൾ അതിന് ഒരു തൈ ആയിട്ടുണ്ട്, രണ്ടോളം ലീഫ് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബെഗോണിയ ചെടികൾക്ക് കൊടുക്കുന്ന പരിപാലനം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ബെഗോണിയ പ്ലാന്റ് ഞാൻ ഇപ്പോൾ ഒരു കവറിലാണ് നട്ടേക്കുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു ബെഗോണിയ പ്ലാന്റിൻ്റെ PottingMix ചെയ്ത് നമുക്കിതിനെ ഒരു പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബെഗോണിയ ചെടിയുടെ PottingMix. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കുറച്ച് എല്ലുപൊടിയാണ്, കുറച്ച് വേപ്പും പുണ്ണാക്ക്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് നമ്മുടെ നോർമൽ ഗാർഡൻ സോയിലിലൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മണ്ണിലേക്ക് നമുക്ക് ആ വളങ്ങളൂടെ ആഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ മണ്ണ് നല്ല നനവുള്ള മണ്ണാണ്. അപ്പോൾ നമ്മൾ ചകിരിച്ചോറ് നനച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കണ്ടോ നല്ല രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ള നനവാവും മണ്ണിന്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണങ്ങിയ മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് നനച്ചിട്ടെടുക്കാം. അപ്പോൾ ബെഗോണിയ പ്ലാന്റിൻ്റെ PottingMix നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഈർപ്പമുള്ള മണ്ണ് നമ്മൾ ഒരു കാരണം വെച്ചാലും ബെഗോണിയയ്ക്ക് എടുക്കരുത്. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ചകിരിച്ചോറാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ആ വെള്ളം അങ്ങ് പിടിച്ചോളും. കണ്ടോ കണ്ടോ നമ്മളെ PottingMix നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പ്ലാന്റിനെ ഈ ഒരു പോട്ട് കവർന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് വേര് വന്നിട്ടുണ്ട്. നമ്മുടെ പ്ലാന്റ് നമ്മളിപ്പോൾ ഇളക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഇതിൽ റൂട്ടുകളും വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പോട്ടാണ് ഞാൻ ഈ ഒരു പ്ലാന്റ് വെക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബെഗോണി നല്ല റൂട്ടഡ് ആയിട്ടുള്ള ബെഗോണിയാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഡ്രെയിനേജ് കിട്ടാൻ വേണ്ടി ഇതുപോലെ നല്ല രീതിക്ക് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് പോട്ടിനുള്ളിൽ. അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് PottingMix നിറച്ച് കൊടുക്കാം. അപ്പോൾ ഹോൾ അടയാതിരിക്കാൻ വേണ്ടി ഞാൻ ആ പോട്ടിനുള്ളിൽ ചകിരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PottingMix നമുക്കിതിനുള്ളിൽ നിറച്ച് കൊടുക്കാം. അപ്പോൾ മുക്കാൽ പോട്ടോളം നമ്മൾ നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആ പ്ലാന്റിനൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം പതുക്കെ. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ നമുക്ക് ആ PottingMix ഇട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബെഗോണിയ പ്ലാന്റ് പ്രോപ്പറായിട്ടുള്ള പോട്ടി മിക്സ്. നമ്മൾ ബെഗോണിയ പ്ലാന്റ് നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ടൊന്ന് നനച്ചൂടെ കൊടുക്കണം ഈ ഒരു പ്ലാന്റ്. ഈ ബിഗോണിയ പ്ലാന്റ്സിന് പൊതുവേ അധികം സൺലൈറ്റിൻ്റെ ആവശ്യമില്ല, ഓവറായിട്ടുള്ള വാട്ടറിങ്ങും വേണ്ട. അപ്പം മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം നമ്മൾ നനച്ചു കൊടുക്കുക. നമ്മൾ ബെഗോണിയ പ്ലാന്റ്സ് എപ്പോഴും leaf Propagation ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ നമ്മളതിൻ്റെ ലീഫ് എടുത്തിട്ട് വെറും മണൽ, ഇതുപോലെ വെറും മണൽ, വളങ്ങളൊന്നും ആഡ് ചെയ്യാതെ വെറും മണൽ തട്ടാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് വേര് പിടിച്ച് കിട്ടുള്ളൂ. അതുപോലെ പുതിയ തൈകൾ ഈസിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്, ഈ മൂന്ന് ബെഗോണിയ പ്ലാന്റ്സ് നമ്മളധികം വളങ്ങൾ ചെയ്യാതെ മണലിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നമ്മൾ സെയിം പോട്ടി മിക്സ് തന്നെ ഇട്ട് നമുക്കൊന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മളിങ്ങനെ വെച്ചിട്ടൊന്ന് ചരിച്ച് കൊടുത്താൽ മതിയാവും. അത്യാവശ്യം നല്ല ഡ്രെയിനേജുള്ള പോട്ടാണ്. നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് ഈ പോട്ടിനുള്ളിൽ നിറച്ച് കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം പതുക്കെ. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിലും കൂടെ നമുക്ക് ആ പോട്ടി മിക്സ് നിറച്ചങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ആ ബെഗോണിയ പ്ലാന്റ് പോട്ട് ചെയ്ത് അപ്പോൾ നമുക്ക് മറ്റ് രണ്ട് പ്ലാന്റ്സ് കൂടെ അതുപോലെ ഒന്ന് പോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മൾ അതുപോലെ ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ മൂന്ന് പ്ലാന്റ്സ് നമ്മളതുപോലെ റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് നനച്ചൂടെ കൊടുക്കാം. നമ്മൾ ഈ ഒരു കവറിനുള്ളിൽ നമ്മൾ leaf Propagation ചെയ്ത് വെച്ചിരിക്കുന്ന ബെഗോണിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇവരെയും കൂടെ നമുക്ക് വളങ്ങൾ ചെയ്ത് വേറൊരു കവറിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെയിം പോട്ടി മിക്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു കവറുകളിൽ നിറയ്ക്കാനായിട്ട് എടുക്കുന്നത്. നമ്മൾ പോട്ടിന് ആ കവറിനുള്ളിൽ നമ്മൾ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് മണലിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റെം അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് സാവധാനം ഈ ഒരു പ്ലാന്റ്സിനെ ഇളക്കിയെടുക്കാം. ഇതിനുള്ളിൽ നിന്ന് ഇവരൊന്നും പൊട്ടിപ്പോകാതെ നമുക്കിങ്ങനെ പതുക്കെ ഇളക്കിയെടുക്കാം. ഇതാ ഈ ഒരു മുറ്റിയ ഇല നമ്മൾ നട്ടതാണ്. അപ്പോൾ അതിൽ നിന്ന് വന്ന തൈയാണ്. അത് വേരുമൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പതുക്കെ ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വശങ്ങളിലായിട്ട് നമുക്ക് മണലിട്ടങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പ്ലാന്റ്സ് കൂടെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കാണുമ്പോൾ തന്നെ കണ്ട ഈ ഒരു മെയിൻ ലീഫ്, ഈ ഒരൊറ്റ ലീഫിൻ്റെ വശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഈ തൈകളെല്ലാം. ഇതിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് നാലോളം തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് അതുപോലെ വശങ്ങളിലായിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പ്ലാന്റ് കൂടി ഉണ്ട് നമുക്ക് ഇളക്കാനായിട്ട്.
നമ്മുടെ മൂന്ന് ബിഗോണിയ പ്ലാന്റ്സ് നമ്മളിതുപോലെ നട്ടിട്ടുണ്ട് കണ്ടോ. ഇത് മൂന്നല്ല, ഈ ഒരു പ്ലാന്റ് രണ്ട് മൂന്ന് ചുവടുണ്ട് നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. ഇനി ഇവിടെ നമ്മൾ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ് അധികം വലിപ്പത്തിലായിട്ടില്ല കണ്ടോ, ചെറിയൊരു തയ്യേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കുറച്ചുകൂടെ വലിപ്പത്തിലായിട്ട് നമുക്ക് ഇളക്കി നട്ടു കൊടുക്കാം. അതുവരെ അതിലിരുന്നോട്ടെ. നനച്ച് അധികം ഷെയ്ഡായിട്ടുള്ള ഏരിയയിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. വെയിൽ ഡയറക്റ്റ് അടിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫെല്ലാം അഴുകിപ്പോവും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ബെഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് ഒരു ലീഫ് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതുപോലുള്ള മുറ്റിയ ഇലകൾ എടുത്താൽ മതി. അതുപോലെ ചരിഞ്ഞിടക്കുന്ന മുറ്റിയ ഇലകളാണ് നമ്മൾ leaf Propagation എടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടി കട്ട് ചെയ്യുന്ന ലീഫ് ഇതാ ഇത്ര ഞെട്ട് മാത്രം നമ്മൾ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈ ലീഫിൻ്റെ ഈ അഗ്രഭാഗങ്ങളിൽ നിന്നാണ് തൈകൾ വരിക. അപ്പോൾ നമുക്ക് മണലിലങ്ങ് നട്ടു കൊടുക്കാം. അപ്പോൾ എന്താ ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെറും മണൽ മാത്രം ഒരു കവറിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ലീഫ് എങ്ങനെ നടാമെന്ന് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് കുറച്ച് മണൽ ഇതുപോലെ ഇങ്ങനെ മാറ്റി കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതായത് ഇതുപോലെ ഒന്ന് വളച്ച് കണ്ടോ, ഇതുപോലെ ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കുക. ജസ്റ്റ് മണൽ നീക്കിയിടുക, ഇത്രയേ ഉള്ളൂ കണ്ടോ. ഈ ഒരു ഭാഗം കുറച്ച് നമ്മൾ മണ്ണിൻ്റെ അടിയിലാക്കി വെച്ച് വേണം നടാനായിട്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് മറ്റേ ലീഫ് കൂടെ ഒന്ന് നട്ടു കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബെഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷന് വേണ്ടി നമ്മൾ നടുന്നത്. നമുക്ക് കുറച്ച് വെള്ളമോടും തളിച്ച് മാറ്റി വെച്ച് കൊടുത്താൽ മതിയാവും. കണ്ടോ, ഈ ലീഫിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ കുറച്ച് മണൽ കിടക്കുന്ന രീതിക്ക് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ ബെഗോണിയയുടെ ലീഫ് പ്രൊപ്പഗേഷനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ബെഗോണിയ ചെടികൾ നമ്മൾ മെയിനായിട്ടുള്ള ഒരു കെയറിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ഒരു കാരണം വെച്ചാൽ ഈ പ്ലാന്റിൻ്റെ ലീഫിൽ അടിക്കരുത്. ചെറിയ ഒരു സൺലൈറ്റ് രാവിലത്തേക്ക് വെയിൽ മാത്രമേ അടിക്കാവൂ. ഒരുപാട് ചൂടുള്ള വെയിൽ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഞെട്ടെല്ലാം പെട്ടെന്ന് അഴുകിപ്പോവും. അതുപോലെ ഓവറായിട്ടുള്ള വാട്ടറിങ് ചെയ്യരുത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് ലീഫ് അഴുകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ സാഫ് പോലുള്ള എന്തെങ്കിലും ഫംഗിസൈഡ് ഒന്ന് യൂസ് ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല നമ്മളിതിൻ്റെ ചുവട് ഭാഗത്ത് ഈ തണ്ട് വരുന്ന സ്റ്റെം വരുന്ന ഭാഗത്തായിട്ട് മണലിട്ട് കൊടുക്കുക. കാരണം വേര് ചിലപ്പോൾ മുകളിലേക്ക് കയറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മണലിട്ട് കൊടുക്കുക. അപ്പം അഴുകലോ മറ്റു പ്രശ്നങ്ങളൊന്നും നമ്മുടെ പ്ലാന്റിന് വരില്ല. അതുപോലെ ഓവറായിട്ടുള്ള വാട്ടറിങ് കൊടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ബെഗോണിയ പ്ലാന്റ്സ് നട്ടുവളർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.